ഹായ് മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു ചലഞ്ചുമായിട്ട് എത്തിയിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപയാണ് ഈ ചലഞ്ചിന് നമ്മൾ കൊടുക്കുന്നത്. വേറൊന്നുമില്ല, ഈ കാണുന്ന ഒരു ബലൂൺ ഒരു മിനിറ്റ് കൊണ്ട് ഫുൾ ഊതി വീർപ്പിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും അഞ്ഞൂറ് രൂപ. നമ്മൾ കഴിഞ്ഞ ടാസ്കിൽ അഞ്ച് ബലൂൺ ആയിരുന്നു ഒരു മിനിറ്റിൽ കൊടുത്തെങ്കിൽ ഈ ബലൂൺ ഒരു മിനിറ്റിൽ ഒരെണ്ണം മാത്രം ഊതി വീർപ്പിച്ചാൽ മതി. അതാണ് ടാസ്ക്. മച്ചാമാരെ, വീട്ടിലോട്ട് പോകും. ഒരു മിനിറ്റ് സമയം തരും, ഞാൻ പമ്പും തരും. ഇത് കാറ്റടിച്ച് വീർപ്പിച്ച് പൊട്ടിക്കണം. അവർ നമ്മൾ പമ്പ് കൊടുത്ത് അടുത്ത ടാസ്ക് കൊടുക്കാൻ പോവാണ്. നോക്കട്ടെ, നിങ്ങളാരെങ്കിലും പങ്കെടുക്കുന്നോ? മത്സരത്തിൽ പങ്കെടുക്കുന്നേ? വാ. ഇല്ല, ഓക്കെ. ടണ്ടടേൻ. അവൻ ഈ പമ്പ് കൊടുക്കുകയാണ്. ഈ പമ്പ് വെച്ചിട്ട് അവൻ ഒരു മിനിറ്റ് കൊണ്ട് ഈ ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കണം. മൂന്നെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ അവന്റെ കയ്യിരിക്കും. എന്നാ പിടി. Ready, one two three start. Okay മച്ചന്മാരെ, ഇതാ ചെറുക്കം വീർപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ കമോൺ, ആ കമോൺ, ആ കമോൺ, ആ കമോൺ, ആ കമോൺ, ആ കമോൺ, ആ കമോൺ. ആ സാവധാനം, ആ സാവധാനമാവട്ടെ. ആ വീർക്കട്ടെ, ആ വീർക്കട്ടെ. ഇപ്പൊ പൊട്ടും. ദാ പൊട്ടാൻ പോന്നു, അടുത്ത നിമിഷം പൊട്ടും. ആ ആ കമോൺ പരിപാടി. ആ പൊട്ടുന്നു. അയ്യോ, എന്റെ മച്ചന്മാരെ, പുലിവാല്. ആ വീർപ്പിക്ക, പൊട്ടിക്ക്. ആ വീർക്കട്ടെ, ആ പോർക്കട്ടെ. അവിടുന്ന് കാറ്റ് പോന്നടാ, ലീക്ക് ചെയ്യാതെ മുറുക്കെ പിടിക്ക്. കൈകൊണ്ട് പൊട്ടിക്കല്ലേ, പുലി വീർപ്പിക്കില്ല. അക്രമകാരിയാണ് സുഹൃത്തുക്കളെ പുലിവാൽ. ഏയ് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാ ഇതെങ്ങനെയാ മൂന്ന് മിനിറ്റ് നീ വീർപ്പിച്ച് പൊട്ടിക്കുന്നത്? വേഗമാട്ടെ, കാറ്റ് പോന്ന്. ശേ, ആ വീർപ്പിക്കട്ടെ. ഷോ, നീ ഇങ്ങനെ വെപ്രാളം പിടിക്കരുത്. കാമാൻ ക്വയറ്റായിട്ട് ആദ്യം നീ ചെയ്തില്ലേ അതുപോലെ ടാസ്ക്. നാൽപ്പത്താറ് സെക്കൻഡായി, ഇപ്പൊ തീരും. വേഗം നാട്ടി. ശ്ശെ, എന്റെ പൊന്നോ, എനിക്ക് വയ്യ, ചെറുക്കനെ കൊണ്ട് തോറ്റ്. ആ വീർക്കട്ടെ. ആ അങ്ങനെ കമോണ പരിപാടി. അമ്പത്തൊമ്പത് സെക്കൻഡായി, ടൈം കഴിഞ്ഞ്. യോ, ഒരു യൂട്യൂബ് ചലഞ്ച് ട്രൈ ചെയ്ത് നോക്ക്, പേടിക്കല്ലേ, വാടാ വാ, കമോൺ. അത് തന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുള്ളൂ. ആ അണ്ട അഞ്ഞൂറ് രൂപ കിട്ടും. അതുകൊണ്ട് ഇവിടെ കയറി നിങ്ങൾക്ക് ഫുഡ് അടിക്കാം, മനസ്സിലായി? ചലഞ്ച് ഒരു മിനിറ്റ് കൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു ബലൂൺ വീർപ്പിക്കണം. ഒരു മിനിറ്റ് ടൈം തരും, വീർപ്പിച്ച് പൊട്ടിക്കണം. അതാണ് ചലഞ്ച്. ആ ഒരു മിനിറ്റാണ് മച്ചന്മാരെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവൻ ഊതി വീർപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. നോക്കട്ടെ. ആഞ്ഞൂത്, ആ ശക്തിയായി വലിച്ചൂതടാ. ആ കമോണ പരിപാടി. എന്റെ മോനെ, വലിയ വാച്ചൊക്കെ ഇട്ടേക്കുന്നത് ടൈം പീസിന്റെ കൂട്ടത്തിൽ. നോക്കി, കമോൺട്രാ.
നടക്കൂല.
എടാ നടക്കും.
ഇല്ല ബ്രോ, നടക്കൂല.
ശരി, ഒരു കാര്യം ചെയ്യാം, ഒരു മിനിറ്റ് തരാം, ഞാൻ പമ്പും തരാം. മൂന്നെണ്ണം വീർപ്പിച്ച് പൊട്ടിക്കണം.
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ആ ഓക്കെ.
ഓക്കെ, നമുക്ക് മറ്റേ ടാസ്ക് ഒന്ന് കൊടുത്തു നോക്കാം, ഉം, ചെയ്യുമോ ഇല്ലയോ നോക്കട്ടെ. സ്റ്റാർട്ട്. ആ കമോൺ. ആ അടിപൊളി. ആ വീർക്കട്ടെ, ആ വീർക്കട്ടെ. ആ കമോൺ. ആ വീർക്കുന്നു. ആ കമോൺ. ഇപ്പൊ ടെക്നിക്കും പിടികിട്ട്. അതാണ്. ഇതെന്തോന്നടാ ഇത്, പുലിവാല? ആ വീർക്കട്ടെ, വീർക്കട്ടെ. ആ കമോൺ, കേറട്ടെ. എടേ എന്തുവാടേ ഇത്? ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളു, ഇത് വീർക്കുന്നില്ലടേ.
ശേ, അമ്പത്തേഴ് സെക്കൻഡായി.
കഴിഞ്ഞില്ലേ?
എന്തുവാടേ ഇത്? ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ യുവത്വങ്ങളല്ലേ, നമ്മളെപ്പോലുള്ള യൂത്തുകളല്ലേ ഇതൊക്കെ അടിച്ച് വീർപ്പിക്കണ്ടേ? അതുകൊണ്ട് അപ്രജിത്ത് വീർപ്പിച്ചിട്ടില്ല. നമ്മുടെ ഈ ടാസ്കിൽ പങ്കെടുത്ത അപ്രജിത്തിന് ഒരു എന്താ ഒരു thanks അല്ല, ഒരു മോട്ടിവേഷൻ മറ്റുള്ളവർക്ക്.
thank you.
ഈ മടിച്ചു നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ, അവരൊക്കെ മടിച്ചു നിൽക്കുക കേട്ടോ, അവർക്കൊന്നും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത പോലെ.
അതാ നമ്മളെ വരി വരിയെങ്കിലും വേണ്ടേ?
എന്തായാലും അപ്രജിത്ത് കാണിച്ച ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന് നമ്മളൊരു ബൽ ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ ഇതൊരു പെട്ടെന്ന് അങ്ങനെ അടിച്ചു വീർപ്പിക്കുന്നത് കാണിച്ചു തരാം. ഏ ഓക്കെ, ഇത് പിടിച്ചേ. അപ്രജിത്തിനെ നമ്മളൊന്ന് വീർപ്പിച്ച് കാണിക്കുകയാണ്. ഇതിൻ്റെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സംഭവത്തിനും ഓരോ ടെക്നിക്കുകളുണ്ട്. ആ ടെക്നിക്കുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ്. മനസ്സിലായോ? ഇതാദ്യം ഇങ്ങനെ കയറ്റി വെക്കുക, പിന്നെ ഇതാണ് ഇങ്ങനെ ഇത്ര നിസാരം, വലിയ മസിൽ പിടിക്കണ്ട. കണ്ടാ? ഒരു സെക്കൻഡ്, അവർ പോയോ?
ഇല്ലില്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അയ്യോ എടാ, ഇത് ഇങ്ങനെ അല്ലടാ.
പോട്ടെ പോട്ടെ, കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
ചിരിച്ചു മരിക്കുന്നുണ്ടോ? കണ്ടോ? കമോൺ, എന്നെ പ്രോത്സാഹിപ്പിക്കും. കമോൺ പരിപാടി. എനിക്ക് ഞാൻ മുട്ടായി മേടിച്ചു തന്നാലും.
കണ്ടോ കണ്ടോ, വെറുതെ ഉണ്ടോ? വല്ലാത്ത വല്ലാത്ത ജാതി വല്ല. ഇപ്പൊ നിങ്ങൾ ഹാപ്പിയായില്ലേ? ഹാപ്പിയായില്ലേ? അതാണ്.